ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാലയ്ക്കൊരുങ്ങി തലസ്ഥാനം. പൊങ്കാലയ്ക്ക് മണിക്കൂറുകൾ ശേഷിക്കെ ഭക്തിസാന്ദ്രമാണ് തിരുവനന്തപുരം നഗരം. രാവിലെ മുതൽ ക്ഷേത്ര ദർശനത്തിന് ഭക്തരുടെ നീണ്ട നിരയാണ്. നഗരത്തിലുടനീളം കനത്ത സുരക്ഷയൊരുക്കി പോലീസ് വിന്യാസവുമുണ്ട്.
ഭക്തിസാന്ദ്രമാണ് ആറ്റുകാലും തലസ്ഥാനവും. കടുത്ത ചൂടിലും ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്നത് ആയിരക്കണക്കിന് ഭക്തർ. തലസ്ഥാനം യാഗശാലയാകാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി.
ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയർപ്പിക്കാൻ ദിവസങ്ങൾക്ക് മുൻപേ സ്ഥലം കണ്ടെത്തി കാത്തിരിക്കുന്നവർ, ദർശനത്തിനായി മണിക്കൂറുകളോളം നീണ്ട നിര കടന്നുവന്നവർ, സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ളവർ. തലസ്ഥാനം പൊങ്കാലയ്ക്ക് സജ്ജം.
അമ്പത്തിരണ്ട് വയസ്സായി എനിക്ക്. ഇത്രയും വർഷവും ഞാൻ ഈ പൊങ്കാല ഇടാൻ വരികയാണ്.
നാളെ രാവിലെ പത്തരയ്ക്കാണ് ക്ഷേത്രത്തിലെ പണ്ടാരടുപ്പിൽ തീ പകരുക. ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് പൊങ്കാല നിവേദ്യം അർപ്പിക്കും. തലസ്ഥാനത്തെ നഗരവീഥികളിലൊക്കെ പൊങ്കാല തിരക്കാണ്. സുരക്ഷയ്ക്കായി നഗരത്തിലുടനീളം പോലീസ് വിന്യാസമൊരുക്കിയിട്ടുണ്ട്. ഇന്നു മുതൽ നാളെ രാത്രി എട്ട് മണിവരെ നഗരത്തിൽ ഗതാഗത നിയന്ത്രണവുമുണ്ട്.
പൊള്ളുന്ന ചൂട് പോലും അവഗണിച്ചുകൊണ്ട് ഭക്തലക്ഷങ്ങൾ നാളെ തലസ്ഥാനത്തെ ഉത്സവ ലഹരിയിലാക്കുമ്പോൾ കണ്ണെത്താ ദൂരത്തോളം നിരന്നു നിൽക്കുന്ന പൊങ്കാല അടുപ്പുകളും ഒപ്പം പ്രാർത്ഥനയോടെ കാത്തു നിൽക്കുന്ന സ്ത്രീകളുമാവും നാളത്തെ നഗരത്തിന്റെ കാഴ്ച. വീഡിയോ ജേർണലിസ്റ്റ് കൃഷ്ണപ്രസാദിനൊപ്പം reporter Anju Jayaprakash, in reporter, Thiruvananthapuram.